കേരളത്തിൽ ചന്ദനമരങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലെ മറയൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ തെന്മല. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തൃശൂർ ജില്ലയിലെ പീച്ചി. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏതാണ്? ഉത്തരം സുന്ദർബൻസ് റിസർവ് ഫോറസ്റ്റ്. പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയത് എന്നാണ്? ഉത്തരം 1973-ലാണ് പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയത്. ആമസോൺ മഴക്കാടുകൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബ്രസീലിലാണ് ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലെ റാന്നി. ആധുനിക ഇന്ത്യയിലെ ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച വർഷം എന്നാണ്? ഉത്തരം 1973. മിയാവാക്കി ഫോറസ്റ്റ് രീതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഉത്തരം ജൈവ വൈവിധ്യ സംരക്ഷണം. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം വനസംരക്ഷണവുമായി ബന്ധപ്പെട്ടതാണ് ചിപ്കോ പ്രസ്ഥാനം. ആരൊക്കെയാണ് ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ, ചണ്ഡിപ്രസാദ് ഭട്ട് എന്നിവരാണ് ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. വനമഹോത്സവ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ 1-നാണ് വനമഹോത്സവ ദിനം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകളാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ. കേരളത്തിന്റെ കടൽത്തീര സംരക്ഷണത്തിനായി വനങ്ങൾ വച്ചുപിടിപ്പിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ഹരിതതീരം. ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ളത്. കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലാണ് ആറളം വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം. മയിലുകളുടെ സംരക്ഷണത്തിനായി കേരളത്തിലുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചൂലന്നൂർ. വയനാട് വന്യജീവി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? ഉത്തരം മുത്തങ്ങ വന്യജീവി സങ്കേതമെന്നും വയനാട് വന്യജീവി സങ്കേതത്തെ അറിയപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.